ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലഞ്ച് box എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ലഞ്ച് ബോക്സിലേക്ക് ചോറ്, ഉച്ചക്കത്തേക്കുള്ള ചോറായത് നൂർജഹാൻ അരിന്റെ ചോറ്. പിന്നെ ഏട്ട പൊരിച്ചത്. ഇതിന് ഏട്ടാന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ കറി വഴുതിനിങ്ങ, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, തക്കാളി, ഉള്ളി ഇതൊക്കെ ഒന്നായിട്ട് മുറിച്ചിട്ട്, വെല്ലുള്ളിയെല്ലാം മുറിച്ചിട്ട് ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വാട്ടി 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 ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് മഞ്ഞൾ മാത്രം ഇട്ടുണ്ടാക്കിയ കറിയെ നല്ല ടേസ്റ്റാണ്. ഉച്ചക്ക് കൂട്ടാൻ ഇത് മാത്രം മതി. ഇതാ നല്ലൊരു ടേസ്റ്റ്. ആ വിശക്കുന്ന സമയത്ത് ഇത് കുറച്ച് മതി. അപ്പോൾ ഇന്നത്തെ ലഞ്ച് box ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൂടെ തന്നെ എനിക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നു, പക്ഷെ എനിക്ക് മാത്രം ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് please subscribe me, please support me. എന്നാൽ എന്റെ വീഡിയോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാം വീഡിയോ കിട്ടുന്നതായിരിക്കും. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനി മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.